എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
എന്തോടെ അളിയനും മച്ചമ്പി കൂടെ?
വൈകുന്നേരം വാക്കല്ലേ, രണ്ടെണ്ണം വീശാനുള്ള പരിപാടി നോക്കണത്.
എടാ, എന്നെ പോലെ വല്ല ജോലിക്ക് പോകാൻ നോക്കിണ്ടാ, കയറി കുത്തിയിരിക്കാതെ പോയിണ്ടാ.
ഡേ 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 ഇങ്ങ് വാ, ഡേ പ്രാട്ടിഞ്ഞ് വാ, പറയട്ടെ.
എന്ത്?
ഡേ, നീ മാമനോട് ഒന്നിച്ചല്ലേ വരുന്നത്? നീ മാവവിടെ പോയി?
ആര്?
നീയും മാമനോടല്ലേ സ്ഥിരം വരുന്നത്?
ആ, ഇനി മേലെ അങ്ങനെ പറ്റി എന്റെ ചോദിക്കല്ലേ, അങ്ങനെ പറ്റി ചോദിക്കണം, നീ അങ്ങനെ ചോദിക്കണം, മനസ്സിലായ?
മാമ എവിടെ പോയി? കാരണം
അളിയ വെളി പറയാൻ കൊള്ളില്ല അങ്ങനെ കാര്യങ്ങൾ പറയണമെങ്കിൽ. അത് ഒരുപാട് പറയാണ്ട് അളിയ. അങ്ങനെ വൃത്തിയുടെ സ്വഭാവമാണ്. പൈസ 10-90 അങ്ങനെ പറ്റി പറഞ്ഞ അളിയ എൻ്റെ പൊന്നളിയോ വേറും നാണക്കേട്, നമ്മൾ നാറിപ്പോവും. എടി കൊച്ചു പിള്ളേരായ നമ്മൾ പോലും ഇതൊന്നും കാണിക്കൂലല്ല. അങ്ങനെ പെമ്പറത്താർ മാമി, എൻ്റെ മാമി പറഞ്ഞെന്തിനെന്നറിയാം അങ്ങനെ പറ്റി?
മാമി മാമനെ കുറിച്ച് നിന്റെ എന്താണ് പറഞ്ഞത്?
അളിയ വീട്ടിൽ മാമനും മാമിയും മാത്രമേ ഉള്ളായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. ഈ മാമനും മാമിയും ഭാര്യയും ഭർത്താവും കാര്യങ്ങളൊക്കെ ശരി തന്നെ തന്നല്ല.
അല്ലേ?
ഈ മാമൻ ചെന്ന് മാമിയെടുത്ത് പറഞ്ഞേ, എടിയേ എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പം മാമി ചോദിച്ചു, നിങ്ങൾക്ക് 10-90 വയസ്സായില്ലേ, നിങ്ങൾക്ക് ഇനി ആഗ്രഹം തീർന്നില്ലേ? അപ്പം മാമൻ പറഞ്ഞ്, എനിക്ക് വെളിയിൽ പോയി അടുത്തിങ്ങനെ പറയാപ്പോൾ എൻ്റെ ആഗ്രഹം നിൻ്റെ അടുത്തല്ലേ പറയാക്കുള്ളൂ, നീയല്ലേ എനിക്ക് സാധിച്ചു തരേണ്ടത്.
അത് ന്യായമായ കാര്യമാണല്ലോ.
പക്ഷെ ന്യായമായിട്ടുള്ള കാര്യം തന്നെ. പക്ഷെ പിന്നെ പറഞ്ഞത് ന്യായമായിട്ടുള്ള കാര്യമല്ല.
അപ്പോൾ മാമി എന്തിനു പറഞ്ഞു?
മാമി പറഞ്ഞ്, മനുഷ്യ മക്കളായി മരുമക്കളായി ചെറുമക്കളായി എന്തെന്ന് ഏറ്റവും ചെറിയ മോളെ കല്യാണം വരെ നിശ്ചയിച്ച് വെച്ചേക്കണം. നിങ്ങളെ പൂതി മനസ്സിൽ വെച്ചിരുന്നാൽ മതി, ഈ പൂതിയും കൊണ്ട് എൻ്റെ അടുത്ത് വരണ്ട, നടക്കൂല എന്ന് മാമി കടും കട്ടായി ആയിട്ട് പറഞ്ഞു. അളിയാ, അങ്ങേരെ പോലെ അഴുക്കൊരു മനുഷ്യൻ ഈ ലോകത്തില്ല എന്നാണ് മാമി പറഞ്ഞത്. എൻ്റെ മാമി എൻ്റെ മുഖത്തൊക്കെ പറഞ്ഞളിയാ,
സ്വന്തം ഭാര്യ പറയാണ്.
എൻ്റെ കണ്ണ് നിറഞ്ഞു. അമ്മയാണ് എന്നെ.
ഇങ്ങനെ എങ്ങനെ വിശ്വസിച്ച് നമ്മളെ വീട്ടിൽ കയറ്റാൻ പറ്റും?
സംശയമില്ലാത്ത കേസറാ, വീട്ടിൽ കയറ്റം കൊള്ളില്ല.
അയ്യയ്യയ്യേ, വേണ്ട വേണ്ട, ഞാൻ അങ്ങനെ യാതൊരു ബന്ധവുമില്ല.
ഏ മാമ ഇത്രക്കാരനാ? ഛേ.
അളിയ, എനിക്കും ആദ്യം മാമി ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല അളിയ. പിന്നെ മാമി ബാക്കിയുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ അന്തം വിട്ടത്. എൻ്റെ പൊന്നു, ഈ കിളവ് ഇത്രയും വിഷമായിരുന്ന ഇത്. അങ്ങനെ പ്രായം നോക്കണ്ടേ അളിയ.
ഡേ, ആ മാമിയെ സമ്മതിക്കണം.
ആന്തളിയ,
ഇത്രയും കാലം ആ അങ്ങനെ ജീവി സഹിച്ചില്ലേ?
അത് ഇത്രയും ഞാൻ സ്നേഹിച്ചില്ലേ ഈ മാമനെ.
അളിയ പാവല്ലേ മാമി?
പാവുന്ന പഞ്ചപാവ. എന്നിട്ട് ഈ മാമിയുടെ അടുത്ത് ഈ മാമൻ പറഞ്ഞ അടുത്ത ഡയലോഗ് കേട്ടാ നിങ്ങൾ. എടിയേ, നമ്മളെ വീട്ടിൽ വെച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന്. അളിയാ, ആ കിളവൻ വരണം, നിങ്ങൾ പതുക്കെ അങ്ങോട്ട് വിട്ടോ, ഞാൻ അങ്ങോട്ട് പോകും. കണ്ട പാവം വയ്ക്കല്ലേ.
എടാ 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 റാഡിയേ, എന്താടാ കണ്ടിട്ട് മിണ്ടാതെ പോണേ?
നിങ്ങളെ കണ്ടിട്ട് മിണ്ടാ ഞാൻ നിങ്ങളാര്?
നീ എൻ്റെ ആളാണ്, നിന്റെ മാമൻ ഞാൻ.
അങ്ങനെ ഒരു മാമ എനിക്കില്ല.
അതെന്താടാ ചത്തു അങ്ങാര്?
എനിക്ക് നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് മിണ്ടാനോ വർത്താനം പറയാനോ ഒന്നും വരല്ലേ. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഞാൻ നിങ്ങളെ അടുത്ത് മിണ്ടൂല.
എടാ എന്തരാണ് കാര്യമെന്ന് പറയടാ, പരക്കഴി പാലേ.
ഓ, കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലേ?
എനിക്ക് അറിഞ്ഞൂടാ, പറ നീ.
നിങ്ങൾ മാമിയുടെ അടുത്ത് എന്തിനു പറഞ്ഞത്?
എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ അല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും വന്ന് പറയോടാ?
മാമ പറയണൊക്കെ ഒരു ഇത് വേണ്ട മാമ. നിങ്ങൾ എന്തിനു മാമിയുടെ അടുത്ത് പറഞ്ഞത്?
എന്തരാണ് അവള് നിന്നെ കാതിൽ വാതി തന്നത്?
പോയി തന്നൊന്നുമല്ല, നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്.
എടാ ചെറുക്കൻ, ഞാൻ എന്തര് പറഞ്ഞെന്ന് പറയടാ.
വീട്ടിൽ പറ്റൂലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും വെളിയിൽ പോവാന്ന് പറഞ്ഞില്ലേ നിങ്ങൾ?
എന്തേ ന്യായമായിട്ടുള്ള കാര്യമല്ലേ?
എന്തിനു മാമ നിങ്ങൾ പറയണത്? നിങ്ങൾക്ക് പൈസ എത്രയാ മാമ? നിങ്ങൾ പ്രായം നോക്കണ്ടേ മാമ?
എടാ ഇതിന് പ്രത്യേകതരം പ്രായം വല്ലതും ഉണ്ടടാ? ആഗ്രഹം തോന്നുമ്പോ അങ്ങ് ചെയ്യണം.
അയ്യയ്യയ്യേ, നാണക്കേടായി പോലെ മാമ, നാണക്കേട്.
പിന്നല്ലാതെ 3 വയസ്സായ പിള്ളേർ വരെ ചെയ്യുന്നു, അതിനെക്കാളും വന്നതാ.
നിങ്ങൾ എന്തിനു പറയണത്?
എടാ ഒരു റീലെടുക്കണതിന് പ്രായവും പരിധിയൊക്കെ ഉണ്ടാടാ.
എന്തിനു മാമ?
എടാ ഞാൻ ഒരു റീലെടുക്കണ കാര്യമാണ് ആ പിള്ളേരടുത്ത് പറഞ്ഞത്.
മാമിയടുത്ത് റീലെടുക്കണ കാര്യമാണ് പറഞ്ഞത്?
പിന്നെ അല്ലാതെ എന്തൊരു നോട്ടി വാ.
തന്നെ.